ഹായ്, നമസ്കാരം. വീണ്ടും അടുത്ത ഒരു ഓഫർ. ഒരു അഞ്ച് ജാറ് മിക്സി, ബട്ടർഫ്ലൈ കമ്പനിയുടെ എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് അഞ്ച് ജാറ് മിക്സി, അതായത് ചോപ്പറുള്ള മിക്സി, കട്ടിങ് ചോപ്പറുള്ള മിക്സി, അഞ്ച് ജാറ് ബട്ടർഫ്ലൈ കമ്പനി മിക്സി ഒരെണ്ണം. അതുപോലെ സ്റ്റീലിന്റെ അഞ്ച് ലിറ്റർ കുക്കർ ഒരെണ്ണം. അതുപോലെ ഒരു നാല് ലിറ്റർ ബിരിയാണി പോട്ട് ഒരെണ്ണം. പിന്നെ അതുപോലെ ഒരു ബെർഗണറിന്റെ ഭയങ്കര വെയിറ്റുള്ള ഹാൻഡിലൊക്കെ നല്ല നീളം വരുന്ന സ്റ്റീലിന്റെ ഒരു കടായി, നല്ല റേറ്റ് വരുന്നതാണ്, നല്ല കനുണ്ട്, സ്റ്റീലാണ്, നല്ല ബ്രാൻഡാണ്. ഒരു കടായി ഒരെണ്ണം, ഒരു ടീസ്പൂണ്, ഒരു കയ്യിൽ ഫൈബറിന്റെ കയ്യിൽ ഒരെണ്ണം, വീണ്ടും ഒരു ലിറ്ററുള്ള ഒരു കടായും കൂടെ ഒരെണ്ണം, ഒരു പന്ത്രണ്ട് ലിറ്ററിന്റെ ഒ ടി ജി ഒരെണ്ണം, ഒരു മോപ്പ് ഒരെണ്ണം. ഒക്കെ നല്ല റേറ്റുള്ള നല്ല പ്രൊഡക്റ്റുകൾ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, എട്ട് പ്രൊഡക്റ്റും കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ. ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മളെ ഈ ഐറ്റംസുകൾ മൊത്തം റേറ്റ് വരുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സ്റ്റീലിന്റെ കുക്കർ അഞ്ച് ലിറ്റർ, അതുപോലെ ബിരിയാണി പോട്ട്, കടായി, പിന്നെ സ്റ്റീൽ ബർഗണർ കടായി, O T G, mop, mixie എല്ലാം കൂടെ ആറായിരഞ്ഞൂറ്. ഇങ്ങനെയുള്ള ഓഫറുകളൊക്കെ Sneha Deepam electronics-ന് മാത്രമേ പറ്റുള്ളൂ എന്ന് വളരെ അഭിമാനിക്കാം. ഞങ്ങൾക്ക് Sneha Deepam electronics-ന് ഞങ്ങൾക്ക് നല്ല രീതിയിൽ അഭിമാനിക്കാൻ പറ്റാവുന്ന ഓഫറുകളാണ് ഇതെല്ലാം. അത്ര നല്ല ഓഫറുകളാണ്. ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒ ടി ജി, മിക്സി, എന്തൊക്കെ ഐറ്റംസാണ്, ഒരുപാട് ഐറ്റംസ്. അപ്പോൾ ആ ആവശ്യക്കാരെങ്കിൽ വിളിച്ചോളൂ. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമല. പിന്നെ പാർസൽ സർവീസ് അവൈലബിൾ ആണ്. Okay, thank you.